പാട്ടും കൂടി കൂട്ടി മിക്സ് ചെയ്യാണ്, ശ്രദ്ധിക്കണേ. ഇന്ന ഇഷ്ടായോ? യെസ്. നമുക്കെല്ലാവർക്കും നൊസ്റ്റാൾജിക്കൽ ഫീലുള്ള ഒരു ശബ്ദം കേൾക്കുകയാണ്. ഈ ശബ്ദം കേട്ടവരുണ്ടെങ്കിൽ കൈയടിക്കണം. കാരണം വെച്ചാൽ നമുക്ക് പണ്ട് കാലത്ത് ഒരു കാസറ്റ് റെക്കോർഡ് ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ടൈപ്പർക്കാരൻ്റെ അടുത്ത് പോയി നമ്മൾ പത്ത് രൂപ പതിനഞ്ച് രൂപ കൊടുത്തിട്ട്, സന്തോഷമായിട്ട് ഓർമ്മ ഉണ്ടാവും, സന്തോഷപ്പെട്ട കാലം ഓർമ്മ ഉണ്ടാവില്ലേ? നമുക്ക് സ്പീഡിൽ കാസറ്റ് റെക്കോർഡ് ചെയ്യുന്ന ശബ്ദമാണ്, സ്പീഡിൽ ഒരു ടൈപ്പിൽ നിന്ന് മറ്റൊരു ടൈപ്പിലേക്ക് റെക്കോർഡ് ചെയ്യുന്ന ശബ്ദമാണ് ഇതുപോലെ. ശ്രദ്ധിക്കണേ. അങ്ങനെ നമ്മൾ കൗതുകത്തിൽ ഈ ടൈ നമ്മുടെ ടൈപ്പ് ഈ നമ്മൾ റെക്കോർഡ് ചെയ്ത സാധനം വോൾട്ടേജ് കുറവും കൂടുതലുമുള്ള ഒരു ടൈപ്പിനകത്ത് കൊണ്ടുവരികയാണ്. വോൾട്ടേജ് കുറവും കൂടുതലുള്ളപ്പോൾ നമുക്ക് ആ പാട്ട് കേൾക്കാം.
നിന്റെ കണ്ണിൽ വന്നു നീലസാഗരവേദി.
പത്ത് രൂപ തീരുമാനമായി അല്ലേ? യെസ്. അപ്പൊ നമുക്കിനി അടുത്ത പാട്ട് കേട്ട് തിരിച്ചു വരാം. ഓക്കെ, അടുത്ത വേദിയിൽ ആർട്ടിസ്റ്റുകൾ പാടാൻ നമുക്ക് തിരിച്ചു വരാം.
ദേ പോയി, ദാ വന്നു.